നമസ്കാരം മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് ശാന്തിവള ദിനേഷ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വൈറലാകാറുണ്ട് ചിലപ്പോഴൊക്കെ ശാന്തിവള ദിനേഷ് നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു ശാന്തിവിള ദിനേഷ് പ്രധാനമായും ഇപ്പോൾ ചർച്ചയാകുന്നത് ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെയാണ് മലയാളികളുടെ പ്രിയങ്കരനായിരുന്നു ദിലീപ് ഒരു കാലത്ത് കുടുംബ്രേക്ഷകർ പ്രിയങ്കരനായിരുന്നു അദ്ദേഹം എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിൽ ഇല്ലായിരുന്നു കൊച്ചിയിൽ നടപടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത് ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിലീപ് കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും നിതിർത്തുകൊണ്ടും രംഗത്തെത്തിയിരുന്നു അതിലൊരാൾ തന്നെയായിരുന്നു ശാന്തിവളദിനേഷ് ഇത്തരത്തിലാണ് ശാന്തിവളദരേഷ് സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവാൻ ചെയ്യാൻ തുടങ്ങിയ തന്നെ കോടതി വിധിക്കു മുമ്പ് ദിലീപിനെ കുറ്റവാളിയായി വിധിച്ച ചാനലുകളുടെയും സിനിമയിലെ ചില വ്യക്തികളുടെയും കെണിയിൽ പൊതുജനം വീഴുകയായിരുന്നുവെന്ന് ശാന്തികള ദിനേഷ് ഇക്കാര്യം ഞാൻ ദിലീപിനോടും പറഞ്ഞിട്ടുണ്ട് അല്ലാത്ത ആളുകളെ ഞാൻ കുറ്റം പറയില്ല ചാനലുകളായ ചാനലുകളെല്ലാം ഇവൻ തന്നെയാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ ജനത്തിനല്ലെന്ന് പറയാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു പോലീസുകാർ അഞ്ചെട്ട് കൊല്ലമായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിലീപാണ് കുറ്റം ചെയ്തതെന്ന് പോലീസുകാർ പറയുമ്പോൾ ജനവും വിശ്വസിക്കുമല്ലോ കോടതി വിധി വരാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും ചിലർ ദിലീപിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്റെ ഈ പോസ്റ്റിന് അടിയിലും അവർ അത് കുറിച്ചുകൊണ്ടിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്നാൽ ഞാൻ അതിന് പുല്ലുവില മാത്രമേ കൊടുക്കുകയുള്ളൂവെന്നും ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു സദ്ഗുണസമ്പന്നനായ പൾസസുനി എന്ന മഹാത്മാവിനെ ഒരു വലിയ ഗ്രൗണ്ടിൽ കൊണ്ടിരുത്തി റിപ്പോർട്ടർ ചാനലിനായി ഒളിക്യാമറ എന്ന അറേഞ്ചഡ് ക്യാമറ തുറന്നു വെച്ച് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ അടങ്ങിയ ഒറിജിനൽ മെമ്മറി കാർഡും അത് ചിത്രീകരിച്ച ഫോണും ഞാൻ പത്രമായി സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞ കഥ നിങ്ങളൊക്കെ കണ്ടതായിരിക്കും നിങ്ങൾ മറക്കും പക്ഷെ ഞാൻ അത് മറന്നിട്ടില്ല കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഏതെങ്കിലും ഒരു പോലീസുകാരനോ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ പീഡനത്തിന് ഇരയായി എന്ന് പറയപ്പെടുന്ന നടിയോ അവർക്കായി നെഞ്ചിലടിച്ച് ക്യാമറകൾക്കും ചാനലുകൾക്കും മുമ്പിൽ അന്ത്യ ചർച്ചയെ കരയുന്ന തെറി വിളിക്കുന്ന ആണോ പെണ്ണോ ഒരാൾ പോലും അതേക്കുറിച്ച് ചോദിക്കുന്നത് കണ്ടില്ല അവനെ പിടിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ഒരു ആ ഒറിജിനൽ സിമ്മും ഒറിജിനൽ ഫോണും വാങ്ങി കോടതിയിൽ ഹാജരാക്കുന്നില്ല അതിജീവിതരെ കേസ് ബാധിക്കുന്നവർ ഒരു അക്ഷരം പറഞ്ഞു എന്ന് നിങ്ങൾ ആലോചിക്കണം ഒറിജിനൽ കാർഡ് ദിലീപിന്റെ പക്കലുണ്ട് എന്ന് ആക്രോശിച്ച പമ്പന്മാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ കാനഡയിൽ കാർഡുണ്ട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ പിള്ളേർ ഒറിജിനൽ കാർഡ് വെച്ച് പീണദൃശ്യം കണ്ടു എന്നൊക്കെ വാചകം അടിച്ചവനൊക്കെ അണ്ണാക്കിൽ പഴവും തിരികെ ഇരിക്കുകയാണ് ആർക്കും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഒന്നും വേണ്ട ദിലീപിനെ ശിക്ഷിക്കുക എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ എല്ലാവർക്കുമുള്ളൂ ശരിയല്ലേ ഇങ്ങനെ ഞാൻ ചോദിക്കുമ്പോഴാണ് ഇതിന്റെ താഴെ വന്ന് ചിലർ കോവാലൻ എത്ര തന്നു എന്ന് കമന്റ് ഇടുന്നത് വൃത്തികെട്ടവന്മാരെ അങ്ങനെ ചോദിക്കുകയുള്ളൂ ജീവിതത്തിൽ സത്യസന്ധത വേണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധതയോടെ കാണണം എന്ന് വിചാരിക്കുന്ന എന്നെ പോലുള്ള ഒരു തന്റെ പ്രോഗ്രാമിന്റെ താഴെ വന്നാണ് നിനക്ക് എത്ര കിട്ടിയെന്ന് ചോദിക്കുന്നത് ഞാൻ കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ സൈബർ കേസാവുമെന്ന് ശാന്തിവിള ദിനേഷ് പറയുന്നു പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഓഡിയോ ലോഞ്ചിൽ ദിലീപ് പറഞ്ഞ ഒരു വാചകമുണ്ട് എങ്ങനെ വേണമെങ്കിലും അതിനെ എടുക്കാം കുറെ വർഷങ്ങൾ മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ എന്നാണ് സദസ്സിനെ നോക്കി അദ്ദേഹം ചോദിച്ചത് ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നുകൂടെ എന്ന അപേക്ഷ രൂപത്തിലും ചോദിക്കുന്നു ഇത് കണ്ട ഒരുത്തൻ പറയുന്നത് ഹിമ്പതിക്ക് വേണ്ടിയാണ് ദിലീപ് ഇങ്ങനെ പറയുന്നതെന്നാണ് ഇയാൾ നശിപ്പിച്ചവരുടെ ശാപം തീക്കലനായി പിന്നാലെ വരുമെന്ന് ഓർത്തില്ല എന്നാണ് മറ്റൊരാളുടെ കമന്റ് എത്ര പെട്ടെന്നാണ് ജനപ്രിയനായിരുന്ന ഒരു നടനെ കൊള്ളക്കാരനാക്കി മാറ്റുന്നത് ഇങ്ങനെ എഴുതുന്നവരും അത് സൂക്ഷിച്ചോ ദിലീപിനെതിരെ ഇതുപോലുള്ള അലവിലാത്തി തരം വെച്ചാൽ നിനക്കും കാലം മറുപടി തരുമെന്നും ശാന്തിവിളേഷ് കൂട്ടിച്ചേർക്കുന്നു തുടരും എന്ന സിനിമയെക്കുറിച്ചും പ്രിൻസ് ആൻഡ് ദി ഫാമിലിയെക്കുറിച്ചും താരം സംസാരിച്ചു വീഡിയോ എല്ലാം വളരെ രീതിയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തെ വീണ്ടും തരുൺമൂർത്തിയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത് മാത്രമല്ല ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ചും ദിലീപിൻ്റെ കേസിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ശാന്തിവള ദിനേശ് തുടരും സിനിമ വലിയ വിജയമായതോടെ സൂപ്പർ താരങ്ങളുടെ എല്ലാം ഓപ്പൺ ഡേറ്റ് തരുൺ മൂർത്തിക്ക് ലഭിച്ചതായി ദിനേശ് പറയുന്നു പക്ഷേ ഇനി അങ്ങോട്ട് വളരെ സൂക്ഷിച്ച് നീങ്ങിയില്ലെങ്കിൽ തരുണിന്റെ കരിയറിനെ ബാധിക്കാൻ സാധ്യതയുള്ളതായും ശാന്തിവള ദിനേഷ് കൂട്ടിച്ചേർത്തു എപ്പോഴും സിനിമയെക്കുറിച്ച് ഒരു കാര്യമുണ്ട് ഒരു സിനിമ വിജയിച്ചു എന്ന് വെച്ചേ ഉള്ളൂ വിജയിക്കാൻ വേണ്ടിയാണ് എല്ലാവരും സിനിമ എടുക്കുന്നത് അങ്ങനെ വലിയ വിജയമായ ഒരു സിനിമ വന്നാൽ ആ സിനിമയുമായി സഹകരിച്ചവർക്കൊക്കെ പുതിയ ഓഫറുകൾ കൊണ്ടുനിന്ന് തിരിയാൻ പറ്റാത്ത തരത്തിലാകും ഏത് സ്വീകരിക്കണമെന്ന് പോലും അറിയാതെ കൺഫ്യൂഷനിലാകും ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകളുടെ ചരിത്രം എനിക്കറിയാം അഞ്ച് സിനിമ പരാജയപ്പെട്ടിട്ട് ഒന്ന് വിജയിച്ചാലും മതി പിന്നെ നിൽക്കാൻ പറ്റില്ല ആ ആളിന് കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടിയ സിനിമയായി മാറുകയാണ് തരംമൂർത്തി സംവിധാനം ചെയ്ത രഞ്ജിത്ത് നിർമ്മിച്ച തുടരും എന്ന ചിത്രം ഇന്ത്യയെ മാറ്റി നിർത്തി മറ്റു രാജ്യങ്ങളിൽ നിന്നെല്ലാമായി ആയി മൂന്ന് കോടിയാണ് സിനിമ കളക്ഷൻ നേടിയതെന്നാണ് റിപ്പോർട്ട് ചിത്രത്തിലെ പാട്ട് മൂന്ന് കോടിക്ക് അടുത്ത് നൽകിയാണ് സോണി ലൈഫ് വാങ്ങിയത് അങ്ങനെ ചരിത്ര വിജയമായി മാറുകയാണ് തുടരും പത്ത് വർഷം സംവിധാനം ചെയ്താലും തീരാത്ത അത്രത്തോളം ഓഫറുകളാണ് തരന്മൂർത്തിക്ക് തുടരും വിജയം ോടെ വരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടപ്പോൾ അതിശയം തോന്നി മറ്റൊരു സിനിമ ചെയ്യാൻ കൂടി മോഹൻലാൽ ഓപ്പൺ ഡേറ്റ് തരുൺമൂർത്തിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത് നടൻ സൂര്യയുടെയും ഓപ്പൺ ഡേറ്റ് തരുൺമൂർത്തിക്ക് കിട്ടിയിട്ടുണ്ട് ദുൽഖർ സൽമാൻ കാർത്തി ശിവകാർത്തികേയും തുടങ്ങിയവരും ദിലീപ് അടക്കം മാർക്കറ്റ് വാല്യൂ ഉള്ള മലയാളത്തിലെ ഭൂരിഭാഗം താരങ്ങളും തരുൺമൂർത്തിക്ക് ഓപ്പൺ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഇനി ഇപ്പോൾ ആര് സിനിമ പിടിക്കണമെന്ന് ചിന്തിച്ചാലും ഈ സിനിമ ചെയ്യണമെങ്കിൽ തരുൺമൂർത്തി തന്നെ വേണമെന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ് അതാണ് സിനിമയുടെ ശാപം എന്ന് ഞാൻ പറയുന്നത് ഇനി ശരിക്കും സൂക്ഷിക്കേണ്ടത് തരുൺമൂർത്തിയാണ് കാരണം അടുത്തതായി സംവിധാനം ചെയ്ത സിനിമ തുടർമിന്റെ പകുതി വിജയമെങ്കിലും നേടിയില്ലെങ്കിൽ തരൺമൂർത്തിക്കാകും അതിന്റെ അപകടം കാരണം ഇവരെല്ലാം മുങ്ങിക്കളയും പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ ഓരോ സിനിമയും ചെയ്യാവൂ എന്നും ശാന്തികുള ദിനേഷ് പറയുന്നു ദിലീപ് സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ലഭിച്ച പ്രേക്ഷക പ്രതികരണങ്ങളെക്കുറിച്ചും നെഗറ്റീവ് റിവ്യൂകളോട് തനിക്കുള്ള എതിർപ്പും പുതിയ വീഡിയോയിലൂടെ ശാന്തിവള ദിനേശ് പങ്കുവച്ചു ദിലീപ് സിനിമയെക്കുറിച്ച് താൻ സംസാരിക്കുന്നത് പണം വാങ്ങിയിട്ടില്ലെന്നും ദിനേശ് ആവർത്തിച്ചു കോവലൻ വീണ്ടും പൈസ അയച്ചു തന്നോ കോവലിന്റെ കയ്യിൽ നിന്നും എത്ര ലക്ഷം കിട്ടിയെന്നൊക്കെ തുടങ്ങി ദിലീപിനെയും എന്നെയും കണക്ട് ചെയ്ത് ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കുറെ പമ്പര വിഡികൾ കമൻറ്റ് എഴുതണമെന്ന് എനിക്കറിയാം അതിലൂടെ എന്തെങ്കിലും സുഖം എഴുതുന്നവന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കൊള്ളട്ടെ എന്തായാലും ദിലീപിന്റെ നൂറ്റി അമ്പതാമത്തെ ചിത്രം വലിയ വിജയമായിരുന്നു ഈ വിജയം ദിലീപിന് ഒരു അനുഗ്രഹമായെന്ന് ഞാൻ പറയും ദിലീപിന്റെ അവസ്ഥ മോശമായതിനാലാണോ പറഞ്ഞ തുക കുറവായതുകൊണ്ടാണോ എന്ന് അറിയില്ല നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സാറ്റലൈറ്റും ഓ ടി വിറ്റിരുന്നില്ല സിനിമ സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് ഇനി ലിസ്റ്റിൻ വലിയ തുക ലഭിക്കാൻ സാധ്യതയുണ്ട് ഉണക്കുമുതലും ലാഭവും തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് കിട്ടിയത്രേ അതുപോലെ ഈ സിനിമയെ എഴുത്തിക്കൊണ്ട് റിവ്യൂ ചെയ്തവൻ തന്നെ പറയുന്നു എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി ദിലീപേട്ടൻ വിജയിച്ചുവെന്ന് അതോടെ തന്നെ ആ റിവ്യൂവറുടെ സിനിമ വിലയിരുത്തൽ പക്ഷപാതപരവും വ്യക്തിഹത്യയുടെയും ഭാഗമാണെന്ന് മനസ്സിലാക്കി കാണുമല്ലോ തനിക്ക് ഇഷ്ടമല്ലാത്തവരെയും തനിക്ക് തരേണ്ടത് തരാത്തവരെയും വധിക്കാനുള്ള ഉപാധിയായി നവമാധ്യമത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്നതാണ് വർത്തമാനകാലത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപ് വിജയ സിനിമയാക്കി മാറ്റിയിരിക്കുന്നത് സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുന്നവരുടെ സദസ്സിനെ നോക്കി ദിലീപ് ചോദിച്ചൊരു ചോദ്യമുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ കൂടെ എന്നാണ് സദസ്സിനെ നോക്കി ദിലീപ് ചോദിച്ചത് കോടതി വിധിക്ക് മുമ്പ് ദിലീപിനെ കുറ്റവാളിയായി ചിത്രീകരിച്ച കുറെ ചാനലുകളുടെയും സിനിമ എതിരാളികളുടെയും കെണിയിൽ പൊതുജനം വീണതായാണ് ഞാൻ കരുതുന്നത് ഇക്കാര്യം ഞാൻ ദിലീപിനോടും പറഞ്ഞു അല്ലാതെ പൊതുജനത്തെ ഞാൻ തെറ്റു പറയില്ല ദിലീപ് തന്നെയാണ് കൃത്യം ചെയ്തതെന്ന് ചാനലുകളായ ചാനലുകളെല്ലാം പറയുമ്പോൾ അല്ല എന്ന് ജനത്തിന് പറയാൻ പറ്റുമോ എത്ര പെട്ടെന്നാണ് ജനപ്രിയനായ ഒരു നടനയെ കൊള്ളാക്കരനായി മാറ്റുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കും ദിലീപിനെ വിമർശിച്ച് കമന്റ് എഴുതുന്നവർക്കും കാലം മറുപടി കൊടുക്കും എത്ര നല്ല പടമായാലും ദിലീപിൻ്റെതാണെങ്കിൽ വിജയിക്കില്ലെന്നാണ് വിമർശിച്ചവർ പറഞ്ഞത് പക്ഷേ ദിലീപിന്റെ ഭാഗ്യം കൊണ്ടാണോ ലിസ്റ്റൻ സ്റ്റീഫന്റെ ഭാഗ്യം കൊണ്ടാണോ എന്ന് അറിയില്ല പടം ഹിറ്റായി ആന്റണി പെരുമ്പാവൂരുമായി ചേർന്ന് ദിലീപ് ഫിലിം എക്സിബിറ്റേഴ്സ് യുണൈറ്റഡ് ഓർഗനൈസേഷൻ ഓഫ് കേരള എന്ന സംഘടനയുണ്ടാക്കിയല്ലോ ഇപ്പോൾ ഫിയോക്കാണല്ലോ തിയേറ്ററുകാരുടെ ഏറ്റവും വലിയ സംഘടന ഈ ഒറ്റ കാരണം കൊണ്ട് ലിബർട്ടി ബഷീർ എന്ന പഴയ നേതാവ് ദിലീപിനെ പറ്റി എന്തൊക്കെ വെച്ച് കാച്ചിയെന്ന് അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയില്ല ഇതേ ലിബർട്ടി ബഷീർ പ്രിൻസ് ആൻഡ് ഫാമിലി തൻ്റെ തിയേറ്റർ റിലീസായ വിശേഷങ്ങൾ ഒരു മടിയുമില്ലാതെ തുറന്ന് പറഞ്ഞിരിക്കുന്നു രാത്രി ഷോയ്ക്കും തിയേറ്റർ ഫുള്ളാവുന്നത് കണ്ട് അദ്ദേഹം അതിശയപ്പെട്ടുവെന്നാണ് പറയുന്നത് കുടുംബങ്ങളാണ് പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിപ്പിച്ചതെന്നും ലിബർട്ടി ബഷീർ തുറന്നു പറഞ്ഞിരുന്നു എന്നും പറഞ്ഞാണ് ശാന്തിവള ദിലീഷ് അവസാനിപ്പിച്ചത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെതിരെ ശക്തമായി നിലകൊണ്ടവരിൽ ഒരാളാണ് നിർമ്മാതാവ് ും തിയേറ്റർ ഉടമയുമായി ലിബർട്ടി ബഷീർ ചാനൽ ചർച്ചകളടക്കം നിരന്തരം ലിബർട്ടി ബഷീർ ദിലീപിനെതിരെ തുറന്നടിച്ചിരുന്നു ദിലീപ് കാവ്യബന്ധത്തെ കുറിച്ചടക്കം ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വലിയ ചർച്ചയായിരുന്നു മാത്രമല്ല ദിലീപിനെതിരെ ലിബർട്ടി ബഷീർ പത്ത് കോടിയുടെ മാനനഷ്ട കേസും കൊടുത്തിരുന്നു കേസിൽ തന്നെ പ്രതിയാക്കിയതിന് പിന്നിൽ ലിബർട്ടി ബഷീർ ഉണ്ടെന്ന് ദിലീപ് പറഞ്ഞതിനെതിരെയായിരുന്നു മാനനഷ്ട കേസ് എന്നാൽ ഇപ്പോൾ അതേ ദിലീപിന്റെ സിനിമയെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ലിബർട്ടി ബഷീർ പ്രിൻസ് ആൻഡ് ഫാമിലി സൂപ്പറാണെന്നും ദിലീപിന് തിരിച്ചുവരവാണെന്നുമാണ് ലിബർട്ടി ബഷീർ പറഞ്ഞിരിക്കുന്നത് ചിത്രത്തിന്റെ നിർമ്മാതാവായ ിലീപനാണ് ലിബർട്ടി ബഷുവിന്റെ ആശംസ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇത് ദിലീപിനെ തിരിച്ചുവരവ് തന്നെയാണ് കുറെ കാലത്തിന് ശേഷം തുടരുമെന്ന പടത്തിനാണ് പതിനഞ്ചും ഇരുപതുമൊക്കെ ടിക്കറ്റുകൾ ഒരുമിച്ച് വിറ്റുപോകുന്നത് കാണുന്നത് അതേപോലെ തന്നെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി പതിനഞ്ചും ഇരുപതും ടിക്കറ്റുകൾ കൂട്ടത്തോടെ ഫാമിലിയിൽ നിന്നാണ് വിളിച്ചിട്ട് എടുക്കുന്നത് അത് നല്ല സിനിമയുടെ ഒരു ലക്ഷണം തന്നെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല പടം തന്നെയാണ് അവസാനത്തെ ഇരുപത് മിനിറ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്